പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഞാനിന്ന് എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് സൂറത്തു അത്തഹരീമുമായിട്ടാണ്. അതിലെ ആദ്യ വചനങ്ങളുമായിട്ടാണ്. ഇങ്ങനെ ഞാൻ ഒരിക്കൽ വന്നിരുന്നു, നബിയും അടിമ സ്ത്രീകളും എന്ന ടൈറ്റിലോടുകൂടി നമ്മളൊരു ക്ലാസ് എടുത്തിരുന്നു. ആ ക്ലാസിന്റെ സമയത്തും ഈ തഹരീമിലെ ഈ ആയത്തുകളുമായിട്ട് ഞാൻ വന്നിരുന്നു. അന്ന് ആ വചനങ്ങളെ പൂർണ്ണമായിട്ടും വിശദീകരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. യാ അയ്യുഹൻ നബിയു എന്ന ഒരൊറ്റ വാക്കേ വിശദീകരിച്ചിട്ടുള്ളൂ. അപ്പോ ആമുഖമായി ഈ ക്ലാസ് കേൾക്കുന്നതിന് മുമ്പ് എൻ്റെ സഹോദരങ്ങൾ ആ ക്ലാസ് ഒന്ന് കേൾക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതും കേൾക്കണം, ഹറാമ് ഹലാല് എന്ന ക്ലാസ്സും കേൾക്കണം. എങ്കിലേ നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്നാൽ പോലും എൻ്റെ അഭിപ്രായത്തിൽ ഒരു 3 പ്രാവശ്യമെങ്കിലും ഇത് കേൾക്കേണ്ടി വരും. കാരണം ഞാനങ്ങനെ ഈ പഠിക്കുന്ന ഇതിന് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ആദ്യത്തെ പ്രോഗ്രാം ചെയ്തു വെക്കപ്പെട്ട ഒരു സംഭവ വികാസങ്ങളുണ്ടല്ലോ, ഈ വചനങ്ങളുടെ അവതരണ കാരണവുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ. അത് നമ്മുടെയൊക്കെ മനസ്സിൽ കുട്ടിക്കാലം മുതൽ പ്രോഗ്രാം ചെയ്യപ്പെട്ട ഒരു അറിവായിരുന്നു അത്. അതിൽ നിന്നും മാറി ഇത് മനസ്സിലാക്കിയെടുക്കാൻ സമയമെടുത്തു എനിക്ക് കുറെ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളോടും അത് പറയുന്നത്. ചിലപ്പോ ഇത് മനസ്സിലാക്കിയെടുക്കാൻ എൻ്റെ സഹോദരങ്ങൾക്ക് സമയമെടുക്കും. കാരണം ഇപ്പൊ നമ്മുടെ ഉള്ളിൽ ഈ വചനങ്ങളുടെ ഒരു അവതരണ കാരണമുണ്ട്. മാരിയത്തുൽ ഖിബ്തി എന്ന് പറയുന്ന മുഖൗഖിസ് രാജാവ് എന്നാണ് എൻ്റെ ഓർമ്മ. ആ രാജാവ് കൊടുത്തയച്ച സമ്മാനങ്ങളുടെ കൂട്ടത്തിൽ ഒരു അടിമ സ്ത്രീയും ഉണ്ടായിരുന്നു. ആ അടിമ സ്ത്രീയുമായി ബന്ധപ്പെട്ട് റസൂലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇതിൽ വിശദീകരിക്കുന്നതെന്നും അത് മറ്റു ഭാര്യമാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്നും ഇനി അവർക്ക് ഇഷ്ടമല്ല എന്നതുകൊണ്ട് തന്നെ ആ കാര്യം ഞാൻ ചെയ്യില്ല എന്ന് റസൂല് തീരുമാനിക്കുകയും ചെയ്തു. അപ്പോഴാണ് Allah ഞാൻ നിനക്ക് അനുവദിച്ചു തന്നത് നീ എന്തിനാണ് ഹറാമാക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചു എന്നുള്ള ഈ വിശദീകരണം നമ്മുടെ ഉള്ളിലൊക്കെ അത് പ്രോഗ്രാം ചെയ്യപ്പെട്ടു ഊട്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ അടിമസ്തം അല്ലെങ്കിൽ അടിമ എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ Quran ഇലില്ല എന്നതാണ് സത്യം.
അതിനുപയോഗിച്ച വാക്ക് നമ്മൾ വിശദീകരിച്ചു. മാ മലക്കത്ത് അടിമത്തം, Quran ഇലെ അടിമത്തം എന്ന പേരിൽ ഒരു ക്ലാസ് നമ്മൾ തുടക്കം ഒരു അടിത്തറ ഇട്ടിരുന്നു. അതിൽ മാ മലക്കത്ത് ഐമാനുക്ക അല്ലെങ്കിൽ മാ മലക്കത്ത് യമീനുക്ക എന്ന് പറയുന്നത് മാ എന്നുള്ളത് കൊണ്ട് തന്നെ അടിമയല്ല എന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. യമീൻ എന്താണെന്നുള്ളതിൽ വിശദീകരിച്ചു, ഐമാൻ എന്താണെന്നുള്ളത് വിശദീകരിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞത് അത് വന്ന വചനങ്ങൾ മുഴുവൻ വിശദീകരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. മാ മലക്കത്ത് ഐമാനു വന്ന വചനങ്ങൾ മുഴുവൻ നമ്മുടെ വിശദീകരണത്തിൽ വരും. അപ്പോ അഹല്ല എന്നുള്ളത് ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു, ഹറമ എന്ന് പറയുന്നത് തന്നെ ഒരിക്കലും അത് ചെയ്യില്ല എന്ന് തീരുമാനിക്കുന്ന ഒരു കാര്യത്തെയല്ല. പ്രത്യേകം മനസ്സിലാക്കുക, ഹലാല് ഭക്ഷണമോ ഹറാമു ഭക്ഷണമോ അല്ല, അതൊക്കെ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഹറമ എന്ന് പറയുന്നത് ഇപ്പോ അതിന് മംനൂഉ ദുഖൂലാണ്, ഇപ്പോ അങ്ങോട്ട് കടക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. അത് കടക്കാൻ പറ്റുന്ന മേഖലയിലേക്ക് എത്തിയാൽ അത് പ്രവേശിക്കാം. അതാണ് ഹുരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും എന്ന് പറഞ്ഞിട്ട് വൽ മുഹസനാത്തു മിനന്നിസായി എന്ന് പറയുന്നത്. ഉമ്മാനെ കെട്ടാൻ പാടില്ല, അത് നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നല്ല അതിന്റെ അർത്ഥം. ഉമ്മഹാത്ത് എന്ന് പറയുന്നത് മമ്പഉൽ ഉലൂമാണ്, അറിവുകളുടെ ഉറവിടമാണ്. അത് ഇപ്പൊ പവിത്രമാക്കി വെച്ച ഇടമാണെന്നാ പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ ഹറമ എന്ന് പറയുന്നത് നിഷിദ്ധം എന്നാണോ അർത്ഥം, പവിത്രം എന്നാണോ അർത്ഥം എന്നുള്ള തർക്കത്തില് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ടാകാനുള്ള കാരണം. മസ്ജിദുൽ ഹറം എന്ന് പറയുമ്പോൾ നിഷിദ്ധമായ പള്ളി, പവിത്രമായ പള്ളി എന്നാണോ അർത്ഥം. അതുപോലെ തന്നെ സൂറത്തു അൻആമിലെ 151-ാമത്തെ വചനത്തിൽ പറയേണ്ട കുൽ തആലു അത്ലു മാ ഹറമ അലൈക്കും റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് നിഷിദ്ധമാക്കിയത് എന്ന് പറഞ്ഞാൽ ബാക്കി പറയുന്ന വബിൽ വാലിദൈനി എങ്ങനെ നിഷിദ്ധാകുക എന്ന് ചോദ്യം വരും. വഔഫുൽ കൈലവൽ മീസാന, അളവും തൂക്കവും നിങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണം എന്നുള്ള പാരമ്പര്യ അർത്ഥം, അതെങ്ങനെ നിഷിദ്ധാകുക എന്ന് വരും. ഇങ്ങനെ അതിൽ പറയുന്ന കാര്യമൊന്നും നിഷിദ്ധമല്ലല്ലോ എന്നാണ്. എങ്ങനെയാണ് അതിൽ തർക്കം വന്നത്? ഇപ്പൊ ഉദാഹരണം, അപ്പൊ നമ്മള് അതിനെ നിഷിദ്ധം, ഒരിക്കലും നമ്മൾ അങ്ങോട്ട് കടക്കാൻ പാടില്ല എന്നല്ല. അത് ഞാൻ കഴിഞ്ഞൊരു ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരാള് അത് പൂർത്തിയാക്കിയിട്ട് PG-യിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതുവരെ അത് അയാൾക്ക് ആ മഖാമ് അയാൾക്ക് മുഹറമാണ്, ഹുരിമയാണ്. PGക്ക് പഠിക്കുന്ന, മാസ്റ്റർ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരാൾക്ക് ഡോക്ടറേറ്റ് എടുക്കണമെങ്കിൽ അത് കഴിഞ്ഞ് പൂർത്തിയാക്കിയിട്ട് വേണം. അതുവരെ ഡോക്ടറേറ്റ് അയാൾക്ക് മുഹറമാണ്.
മറ്റൊരു ഉദാഹരണം ഞാൻ പറഞ്ഞിരുന്നു. ഒരു മെഡിക്കൽ വിദ്യാർത്ഥി ഒന്നാം വർഷം തന്നെ ഓപ്പറേഷൻ എന്ന ബാധ്യത ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ല. കാരണം അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടന്ന ശേഷമേ അതിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതുവരെ അവന് ആ മേഖല മുഹറമാണ്, മംനൂഉദ്ദുഖൂലാണ്, അവിടേക്ക് കടക്കാൻ പാടില്ല. അതാ ഞാൻ പറയുന്നത്, ഹറാം ഹലാല് എന്നുള്ള ക്ലാസ് വ്യക്തമായി എൻ്റെ സഹോദരങ്ങൾ കേൾക്കന്നെ വേണം. അതിനെ ഹില്ല് ചെയ്യലാണ് ആ മേഖലയിലേക്ക് കടന്നിട്ട് അതിനെ തഹ്ഖീഖ് യാഥാർത്ഥ്യമാക്കുക. സൂക്ഷ്മതയോടുകൂടി കേൾക്കണം എൻ്റെ സഹോദരങ്ങൾ. ഹില്ല് ആക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് തടഞ്ഞു വെച്ച ഒരു മേഖലയായിരുന്നു ഡോക്ടറേറ്റ് എന്ന് മനസ്സിലാക്കിക്കോളൂ. അത് PG കഴിഞ്ഞു, മാസ്റ്റർ ഡിഗ്രി നമ്മുടെ കഴിഞ്ഞു, ആ മേഖല കംപ്ലീറ്റ് ആക്കി. എന്നിട്ടാണ് പിന്നെ ആ ഡോക്ടറേറ്റ് എന്ന് പറയുന്ന മേഖലയിലേക്ക് നമ്മൾ പ്രവേശിച്ചിട്ട് അത് ഹില്ലാക്കണത് എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ യാഥാർത്ഥ്യമാക്കുന്നത്, അതാണ് ഹില്ല്. ഉഹില്ല എന്ന് പറയുന്നത് അതിനു വേണ്ട നിയമങ്ങളും അത് യാഥാർത്ഥ്യമാക്കാനും അതിനെ മനസ്സിലാക്കിയെടുക്കാനുമുള്ള നിയമങ്ങൾ എന്തൊക്കെയുണ്ടോ അത് വെളിപ്പെടുത്തുന്നതിനെയാണ് ഉഹില്ല എന്ന് പറയുന്നത്. അതാണ് അഹല്ല എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനത്തെ ഒരു നബി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു നബി എന്ന് പറയുന്നത് നബകൾ കിട്ടുന്ന വ്യക്തിയാണ്. ഇവിടുത്തെ നബി മൂസയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം മൂസക്കാണ് ഹദീസ് കിട്ടുന്നത്. ഇതിലെ മൂന്നാമത്തെ വചനത്തില് അതാ പറയണത്, വൈദ് അസറ നബിയു ഇലാ ബഅലി അസ്വാജിഹി എന്ന് പറയുന്നത് ഹദീസുൽ ജുനൂദും ഹദീസുൽ വാശിയയും അതുപോലെ തന്നെ ഹദീസ് മൂസയുമൊക്കെ മൂസയുമായി ബന്ധപ്പെട്ട് വന്ന വാക്കാണത്. മുഹമ്മദുൻ റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട വാക്കല്ല അത്. അത് ആ വൈദ് അസറ നബിയു ഇലാ ബഅലി അസ്വാജിഹി ഹദീസൻ എന്ന് പറയുന്നത് ആ ഹദീസിന്റെ സിറുകൾ ഓരോന്നും വ്യക്തമാക്കി അതിന്റെ ബവാത്തിനുകളിലേക്ക്, അതിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിന്റെ കാര്യങ്ങൾ ഒക്കെ ഇൽഹാർ ചെയ്ത് കൊടുക്കുന്ന നബി മൂസയാണ്. നബിയും റസൂലുമായ ആള് മൂസയാണ്. കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണം എൻ്റെ സഹോദരങ്ങൾ. വളരെ കൃത്യമായി അതിൻ്റെ ഓരോ വാക്കുകളും എടുത്ത് പരിശോധിച്ച് മനസ്സിലാക്കണം. പഠിക്കുക, സമയം ആവശ്യക്കാർ മതി കേട്ടോ, അല്ലാത്തവർക്ക് ഇപ്പൊ തന്നെ നിർത്തിപ്പോകാം. ഞാനിത് പറയുന്നത് ആവശ്യക്കാരെ സംബന്ധിച്ചാണ്.
ആവശ്യക്കാർക്ക് ഇത് ഓരോ പദങ്ങളും കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി ഈ വചനങ്ങൾ മാരിയത്തുൽ ഖിബ്തിയുമായി ബന്ധപ്പെട്ട വിഷയമാണോ അല്ലേ എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. ഒരു നബിയുടെ തലത്തിലേക്ക് എത്തിയ വ്യക്തി അവൻ്റെ ഉള്ളിലെ പരിശുദ്ധമായ ചിന്തകളും അവൻ്റെ മനസ്സിന്റെ പരിശുദ്ധിയുമാണ് അവൻ്റെ അസ്വാജ് എന്ന് പറയുന്നത്. അതാണ് വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജൻ. ഈ അസ്വാജിനെ കൂടെ കിടക്കുന്ന ഭാര്യയാക്കിയതാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായത്. നുഫൂസുകളുടെ തസാവുജാണ് എന്ന് മനസ്സിലാക്കിയില്ല, അതിനെ പദാർത്ഥ തലത്തിലേക്ക് കൊണ്ടുപോയി. അതാണ് നമുക്ക് പറ്റിയ ഏറ്റവും, അതാണ് ആ നബിയുടെ അസ്വാജ് ഉമ്മഹാത്താണെന്ന് പറയുന്നത്. അങ്ങനെ പരിശുദ്ധമായ ചിന്തകൾ, പരിശുദ്ധമായ ഒരു നബിയുടെ പിന്നെ അസ്വാജ് എന്ന് പറയുന്നത് സാധാരണ ഒരു മോമിന്റെ അസ്വാജ് പോലെയല്ല, ഒരു ബഷറിന്റെ ഉള്ളിലെ അസ്വാജ് പോലെയല്ല. നബി എന്ന് പറയുന്നത് അത്രയും തലക്കൽ നബ ആണ്. മൈ തലക്കൻ നബ ഫഹുവൻ നബിയു എന്നാണ്. നബകൾ, വെളിപാടുകള്, പ്രാപഞ്ചികമായ ജ്ഞാനങ്ങളുടെ വെളിപ്പെടലുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് നബി എന്ന് പറയുന്നത്. അതൊക്കെ കുറെ കാര്യം, അതൊക്കെ കുറച്ച് ഉള്ളിലേക്ക് പോയി അതിനെക്കുറിച്ച് മനസ്സിലാക്കിയാലേ അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ, അത് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ എന്ന് എനിക്കറിയാം. അതാണ് നബയിലേക്ക് എത്തണമെങ്കിൽ തന്നെ കുറെ കടമ്പകൾ കടക്കണം. ഇഹാത്തത്ത് കഴിഞ്ഞ് ഇൽമും കഴിഞ്ഞ് ഖബറും കഴിഞ്ഞിട്ടാണ് പിന്നെ നബ. ആ നബിനോട് സിദുക്കും കൂടി കൂട്ടിക്കലർത്തുമ്പോഴാണ് അത് ഹദീസാകണത്. ഇങ്ങനെ പറഞ്ഞാൽ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാവൂല എന്ന് എനിക്കറിയാം. ഒരറിവ്, അതായത് അതാണ് ഇൽമ്. ആ ഇൽമ് ഒരു അറിവ്, ഏതെങ്കിലും ഒരു വിഷയത്തെ കുറിച്ചുള്ള ഒരറിവ്, അതിന് പ്ലസ് ഇഹാത്തത്ത്. Allah മുഹീത്ത് എന്ന് പറഞ്ഞല്ലോ, യുഹീത്തൂന എന്ന് പറഞ്ഞല്ലോ, ലാ യുഹീത്തൂന ബിഷൈ എന്ന് പറഞ്ഞല്ലോ. അപ്പോ ആ ഇഹാത്തത്ത് അതിനെ ഷാമിലായിട്ട് സമ്പൂർണമായിട്ട് അതിനെ മനസ്സിലാക്കിയെടുക്കുക. ഷാമിലും കാമിലുമായിട്ട് അതിനെ മനസ്സിലാക്കിയെടുക്കുമ്പോഴാണ് അതിനെ ഇഹാത്തത്താണത്. അപ്പോ അങ്ങനെ മനസ്സിലാക്കിയെടുക്കുന്ന ഒരു അറിവാണ് ഖബറാകുന്നത്. ഒരു നമ്മൾ വാർത്ത എന്നൊക്കെ പറയണേല്ലേ, ഖബർ, അതാണ് Quran പറയുന്ന ഖബീർ. ആ ഖബറിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്.
നിങ്ങളിത് ഒന്നോ രണ്ടോ പ്രാവശ്യം കേട്ടോളൂ കേട്ടോ, കുഴപ്പമില്ല, അത് പഠിയാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോ ഈ ക്ലാസ്സിൽ പോലും ഇത് പൂർണ്ണമായിട്ട് വിശദീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, വീണ്ടും വരും. അപ്പോ അതാണ് ഖബർ എന്ന് പറയുന്നത്. ആ ഖബറാണ് പിന്നെ എന്താണത് നബ ആകുന്നത്. ആ നബയില് സിദ്ഖ്, പരിശുദ്ധി, അതിൽ നഖിയായ കറ കളഞ്ഞ ഇത് ആവുമ്പോഴാണ് അത് ഹദീസാകുന്നത്. അതിങ്ങനെ മാറി മാറി വരികയാണ്, ഒറ്റയടിക്കല്ല ഹദീസാകുക. അല്ലാതെ നമ്മൾ പറയുന്ന ഒരു സ്വകാര്യമല്ല Quran പറയുന്ന ഹദീസ്. Quran ഇലെ വാക്കുകൾ നമ്മൾ പറയുന്ന കാര്യങ്ങളിലേക്ക് കൊണ്ടുവരരുത്. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എൻ്റെ സഹോദരങ്ങളോട്. അതിൽ അബു എന്ന് പറഞ്ഞ എൻ്റെ പിതാവിനെ ആക്കരുത്. ഞാനത് ഒരിക്കൽ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആ ക്ലാസ് എടുത്തപ്പോ ഇനി അൻസാരിയുടെ വാപ്പ മരിച്ചു എന്ന് പറഞ്ഞാൽ അത് വാപ്പ എന്ന് മനസ്സിലാക്കാൻ പാടില്ല എന്നും പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സഹോദരൻ കളിയാക്കിയിരുന്നു എന്നെ നിരന്തരമായിട്ട്. പിന്നീട് അദ്ദേഹം ഈ ആശയം അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കാൻ തുടങ്ങി എന്നുള്ളത് വേറെ കാര്യം. അപ്പൊ ഞാൻ പറയുന്നത് അതാണ്, നമ്മൾ അബു എന്ന് പറയുമ്പോൾ നമ്മൾ ബയോളജിക്കലായ എൻ്റെ പിതാവ് മുഹമ്മദൻ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ കാണരുത്. Quran ഇലെ അബു ആരാണെന്നുള്ളതിനെ നമ്മൾ പരിശോധിക്കണം. അബുൽ മുസവ്വർ ആരാണ്, അബുൽ ഹക്കീക്കി ആരാണ്, യഥാർത്ഥ അബ ആരാണ്, കള്ള അബ ആരാണെന്നുള്ളത് നമ്മൾ Quran ഇൽ നിന്ന് പഠിക്കണം. അബുൽ മുസവ്വർ വ്യാജനായ അബ് ആസറാണ്. അതാണ് ആസർ എന്നുള്ള പേരെന്നെ, അബുൽ മുസവ്വറാണത്. ആസർ എന്നുള്ള പേരെന്നെ നോക്കൂ നിങ്ങൾ. അതും ഒരാൾ വാപ്പയായിട്ട് കാണരുത്, അതും ആത്മീയമായ തലത്തിലുള്ള അബാണ്. അതാണ് അബുൽ മുസവ്വറാണത്. മുസവ്വർ എന്ന് പറഞ്ഞാൽ വ്യാജം, കള്ളം എന്ന് പറയുന്നത് അതാണ്, വ്യാജങ്ങൾ. ആ അബുൽ മുസവ്വറാണോ അബുൽ ഹക്കീക്കിയാണോ അബുൽ ഇബ്രാഹിമിയാണോ വേണ്ടത് എന്നാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. അബുൽ ഇബ്രാഹിമി അല്ലെങ്കിൽ അബുൽ മുസവ്വർ, ഏതാ വേണ്ടത്? അപ്പോ അബ് എന്ന് പറയുമ്പോ ഈ രണ്ട് അബുകളെയാണ് നമ്മൾ കാണേണ്ടത്. അല്ലാതെ മാക്കാന മുഹമ്മദൻ അബ എന്ന് പറയുമ്പോഴത്തിന് ഏതെങ്കിലും മാരിയത്തുൽ ഖിബ്തിക്ക് ഒരു കുട്ടി, ആൺകുട്ടി ഉണ്ടായത് ആകെ മാരിയത്തുൽ ഖിബ്തിക്കാണ്, ആ കുട്ടിയും മരിച്ചു, അതുകൊണ്ടാണ് പിന്നെ അന്ന് സൂര്യഗ്രഹണം ഉണ്ടായി, അതുകൊണ്ട് കുട്ടി മരിച്ചത് കൊണ്ടാണ് സൂര്യഗ്രഹണം ഉണ്ടായതെന്ന് നാട്ടുകാരൊക്കെ പറഞ്ഞു, അത് നബി തിരുത്തി എന്നൊക്കെ പറയുന്ന ഈ കഥ മാക്കാന മുഹമ്മദുൻ അബ അഹദിൻ എന്ന് പറയുന്ന ഈ ബയോളജിക്കലായ കുട്ടികളുടെ വാപ്പയല്ല മുഹമ്മദ് എന്ന് പറഞ്ഞതിലേക്ക് കൊണ്ടുവന്നത് കൊണ്ടാണ് ഈ കഥകളൊക്കെ ഉണ്ടാക്കേണ്ടി വന്നത്. ഇങ്ങനെ ഈ വചനങ്ങൾ, ഓരോ വചനങ്ങൾക്കും അവതരണ കാരണം എന്ന പേരിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഇതിന്റെയൊക്കെ മുഖ്യ കാരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ വിഷയത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചു പോയി, ക്ഷമിക്കണം.
അപ്പോ അബാ അഹദിം മിൻ അല്ല ലിമ തുഹരിമു എന്ന് പറഞ്ഞ ഹറമ എന്നുള്ള വാക്കാണ് ഇപ്പൊ നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. ഹറമ എന്ന് പറയുന്നതിന്റെ അർത്ഥം നമുക്ക് ഒരിക്കലും കടന്നു ചെല്ലാൻ പറ്റാത്തതല്ല, ഇപ്പൊ അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അത് തടയുക എന്നുള്ളതും പവിത്രമാക്കുക എന്നുള്ളതും ഈ രണ്ട് അർത്ഥവും അതിന് ആപ്റ്റാകാനുള്ള കാരണം മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ സഹോദരങ്ങൾ. അപ്പോ ഏതാണ് അതിൻ്റെ അർത്ഥം എന്ന് ഏതെങ്കിലും ഒന്ന് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് രണ്ടുമുണ്ട്. അത് പവിത്രമായ ഒരു സ്ഥാനമാണ്. പക്ഷെ ഇപ്പൊ അവിടേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റൂല. അത് പ്രവേശിക്കണമെങ്കിൽ ആ തലത്തിലേക്ക് നിങ്ങൾ വൈജ്ഞാനികമായി ഉയരേണ്ടതുണ്ട്. അപ്പോ സംഗതി മനസ്സിലായോ? അതാണ് മാ അഹല്ലല്ലാഹു ലക, Allah നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി വെളിപ്പെടുത്തി തന്ന കാര്യങ്ങളാണത് നിനക്ക്. അത് നിന്റെ ഉഖൂലുൻ സാഫിയ, ഉഖൂലുൻ നഖിയ, ശുദ്ധമായ നിന്റെ ഉള്ളിലെ ചിന്തയും ബുദ്ധിയും ഉണ്ടല്ലോ, അതാണല്ലോ ഒരു നബിയുടെ അസ്വാജ് എന്ന് പറയുന്നത്. അവരിൽ നിന്ന് നീ എന്തിനാണ് അത് ഇപ്പൊ അത് മംനൂ ദുഖൂൽ, അവിടെ അവർക്ക് അങ്ങോട്ട് കടക്കാൻ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് തടഞ്ഞു വെച്ചിട്ടുള്ളത് എന്നാണ് ചോദിക്കുന്നത്. നബിക്ക് അത് കിട്ടിയിട്ടുണ്ട് ആ മേഖല, ആ തലം. ഇപ്പൊ ചിലപ്പോക്കെ നമ്മൾ പറയല്ലോ, നിങ്ങൾ ഇപ്പോ അത് മനസ്സിലാക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് പറഞ്ഞു തരാന്ന് ചില കാര്യങ്ങൾ പറയും നമ്മൾ. കാരണം ആ മേഖലയിലേക്ക് എത്തിയ ആളുകൾക്ക് അവരുടെ ഉള്ളിലെ അസ്വാജുകളെ അങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ സമയമെടുക്കും. അതാണ് വിഷയം. അതാണ് തബ്തഗി മർലാത്ത അസ്വാജിക്ക എന്ന് പറയുന്നത്. ആ അസ്വാജുകളുടെ വിരുദ്ധമായ ഗുണങ്ങളുടെ മസ്തറിനെ തേടിക്കൊണ്ട്, അതാണ് തബ്തഗി, നീ അന്വേഷിക്കുകയാണ്, തേടുകയാണ് ചെയ്യുന്നത്. എന്തിന്? മറലാത്ത്, മറല് എന്ന് പറയുന്നത് റള് എന്നുള്ളതിൽ നിന്നാണ് മറലുണ്ടാകുന്നത്, റിളുണ്ടാകുന്നത്. അതിന് നേരെ വിപരീതമാണ് ലറുണ്ടാകുന്നത്, ലൊറുണ്ടാകുന്നത്, ലരീറുണ്ടാകുന്നത്. ലരീർ എന്ന് പറഞ്ഞാൽ വെളിച്ചം ഒരിക്കലും കാണാത്ത അവസ്ഥ, അന്ധൻ എന്നല്ല പറയുന്നത് നമ്മൾ. റള് എന്ന് പറയുന്നത് ഇപ്പൊ അവരുടെ റുയ്യത്തുൽ അലുദാണ്. അവരിൽ ഇപ്പൊ വിരുദ്ധമായ ഗുണങ്ങളാണ് ഇപ്പൊ അവരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ മസ്തർ, അതിന്റെ ഉറവിടമാണ് മറല. അതിൽ നിന്നുണ്ടായതാണ് മറലാത്ത്. ആ വാക്ക് ശരിക്കും പഠിക്കണം നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ, എവിടുന്നാണ് ആ വാക്ക് വന്നതെന്ന്. തൃപ്തി ഉദ്ദേശിച്ചെന്നല്ല, ഇപ്പൊ ആ അസുവാജുകളിൽ നടക്കുന്നത് വിരുദ്ധമായ ഗുണങ്ങളുടെ സംഘട്ടനങ്ങളാണ് അവിടെ നടക്കുന്നത്. ആ നടക്കുന്ന ഗുണങ്ങളെ തേടിക്കൊണ്ടാണ് ഇപ്പൊ നീ അവരിൽ നിന്ന് അത് തടഞ്ഞു വെച്ചിട്ടുള്ളത്. അത് വേണ്ട എന്നാണ് പറയുന്നത്. തടഞ്ഞു വെക്കേണ്ടതില്ല, അവരത് കെട്ടഴിച്ചു കൊടുക്കണം. അതിനെ അടുത്ത വചനത്തിൽ പറയുന്നുണ്ട്. സ്വതന്ത്രമായി ആ മേഖലയിലേക്ക് അവരെ വിടാനാണ് പറയുന്നത്. അവര് അത് മനസ്സിലാക്കി എടുക്കട്ടെ എന്നാ പറയുന്നത്. അത് ഇനി അതിന്റെ ശേഷം അത് ഫറലുല്ലാഹുലക്കും തഹില്ലത്ത് ഐമാനിക്കും പറയുന്നത് പിന്നെ അതിലേക്ക് നമ്മുടെ വിശദീകരണം പോവുകയാണ്. അപ്പം മറല്ലാത്ത് എന്ന് പറയുന്നത് റള്, ലറ്, റള, റിള, അതിന്റെ റൂട്ട് രണ്ടക്ഷരാണെന്ന് പറഞ്ഞിട്ടല്ലോ. റാ, ലാ, പിന്നെ അതേ അക്ഷരങ്ങൾ തന്നെയാണ് ലറ്, അതായത് ലുറ് ഉണ്ടാകുന്നത്. ആ ലുറിൽ നിന്നാണ് ലരീർ ഉണ്ടാകുന്നത്. ലുറ് എന്ന് പറഞ്ഞാൽ ശാരീരികമായ ബുദ്ധിമുട്ടല്ല, അവന്റെ ബുദ്ധിപരവും ചിന്താപരവുമായ ലരീറാണ്, അന്ധതയാണ് പറയുന്നത്. അങ്ങനെ അത് മനസ്സിലാക്കിയെടുക്കുന്നതിൽ നിന്നുള്ള പ്രയാസം. പക്ഷെ റിള അങ്ങനെയല്ല, അവരിൽ ഇപ്പൊ വിരുദ്ധമായ ഗുണങ്ങളാണ്. ആ വിരുദ്ധമായ ഗുണങ്ങളിൽ നിന്ന് അവന് അഹദിയത്തിലേക്ക്, അഹദിലേക്ക് അവന് യാത്ര പോകേണ്ടതുണ്ട്. അവന്റെ ചിന്തയും മനസ്സും. അപ്പൊ അതിൽ നിന്ന് ഒന്ന് പിന്നെ തത്തവറ ഡെവലപ്പ് ചെയ്ത് പുരോഗതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പിന്നെ നബി തൽക്കാലം അവരിൽ നിന്ന് അതൊന്ന് തടഞ്ഞു വെച്ചത്. എന്നാൽ അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല എന്നാണ് പിന്നെ പറയുന്നത്. ഇന്നല്ലാഹ ഗഫൂർ റഹീം. കാരണം നീ അത് തടഞ്ഞു വെക്കണ്ട, Allah ജ്ഞാനത്തിന്റെ പൂർണ്ണത നൽകുന്നവനാണ്. ഗഫൂർ എന്ന് പറഞ്ഞാൽ അതാണ്, പൊറുക്കുക എന്നല്ല. ഗഫൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിജ്ഞാനത്തിന്റെ മേഖലയിൽ ഏതൊക്കെ പിഴവുകളുണ്ടോ ആ പിഴവുകളൊക്കെ തീർത്ത് കംപ്ലീറ്റ് ആക്കി തരുന്ന ആള് എന്നാണ്. അതാണ് ഗഫൂർ. ഒരു കവറൊക്കെ നമ്മൾ പിന്നെ എല്ലാം അതിൽ നിറച്ച് അതിനെ ക്ലോസ് ചെയ്യുമ്പോഴാണ് അത് ഗഫറ അത് ചെയ്യണത്. അപ്പോ നമുക്ക് നമ്മുടെ വൈജ്ഞാനിക രംഗത്ത് എന്തൊക്കെ അവരിൽ പിഴവുകളുണ്ടോ അതൊക്കെ Allah തിരുത്തിക്കോളും, Allah പൂർണ്ണമാക്കി കൊടുത്തുകൊള്ളും. അവന് റഹീമുമാണ്, അവന് കാരുണ്യവാനുമാണ്. അവന്റെ റഹ്മത്ത്, ജ്ഞാനത്തിന്റെ കാരുണ്യം, ആ റഹ്മാനിയത്ത് അവന് കൊടുക്കും. അതിന് കഴിവുള്ളവനാണ് അവൻ എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ എൻ്റെ സഹോദരങ്ങൾക്ക് ഈ വചനം മനസ്സിലായോ? ഈ വചനം വ്യക്തമായി മനസ്സിലാക്കിയാലേ ഇനി അടുത്ത വചനത്തിലേക്ക് പോകുള്ളൂ. അപ്പൊ ഹറമ എന്ന് പറയുന്നത് ഒരിക്കലും ചെയ്യൂല എന്ന് തീരുമാനിക്കുന്ന കാര്യമല്ല, നമുക്ക് ആ മേഖലയിലേക്ക് കടക്കാൻ ആയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ നിങ്ങൾ സൂറത്ത് പിന്നെ അന്നാമിലെ 151-ാമത്തെ വചനം ഒന്ന് നിങ്ങൾ നോക്കൂ, ഒന്ന് പരിശോധിച്ച് നോക്കൂ. അപ്പൊ ഇത് വ്യക്തമാവും. വബിൽ വാലിദൈനി ഹിസാൻ എന്ന് പറയുന്നത്.
ആ മേഖല ഇപ്പൊ ഹറമാണ്. അതൊക്കെ ഇനി ഇവർക്ക് യാഥാർത്ഥ്യമാക്കി പോകേണ്ട കാര്യങ്ങളാണ് അതൊക്കെ. അത് ഷിർക്കിൽ നിന്ന് മോചിതമായിട്ട് വേണം അത് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാൻ. അത് വഴിക്ക് വഴിയായിട്ടാണ് ആ 10 കാര്യങ്ങൾ പറയുന്നത്. അത് പിന്നീട് നമുക്ക് വിശദീകരിക്കാം. അപ്പോ ഇവിടെ മാരിയത്തുൽ ഖിബ്തി എന്ന് പറയുന്ന ഒരു കാര്യത്തെ അവതരണ കാരണമായിട്ട് നമ്മുടെ തന്നെ സഹോദരങ്ങൾ, പണ്ഡിതന്മാർ, ജ്ഞാനികളായ ആളുകൾ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, അവിടെ നബിയുടെ ഭാര്യമാരേ വരുന്നില്ല. ഇൻ തത്തൂബ എന്ന് പറയുന്നതൊന്നും രണ്ട് ഭാര്യമാരല്ല. അത് ആ നബിയും നബിയുടെ നഫ്സു സൗജുമാണ്, നഫ്സാവുന്ന സൗജുമാണ് ആ ഇൻ തത്തൂബ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒയത് അസറ നബിയും എന്ന് പറഞ്ഞാൽ, അസറ എന്ന് പറഞ്ഞാൽ ആർക്കും കാണിച്ചു കൊടുക്കാതെ വെച്ചു എന്നല്ല, അതിന്റെ സിറുകൾ വെളിപ്പെടുത്തി കൊടുത്തു എന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ ബവാത്തിനുകൾ, അതിന്റെ ഉള്ളറകളിലേക്ക് പോയി. അത് നമുക്ക് ആയത്ത് വരുമ്പോൾ വിശദീകരിക്കാം. ആയത്തിന് രണ്ടാമത്തെ ആയത്ത് കഴിഞ്ഞ് മൂന്നാമത്തെ ആയത്താണത്. അപ്പോ ഈ കാര്യങ്ങളാണ് എൻ്റെ സഹോദരങ്ങള് ഈ വിഷയത്തിലുള്ള രണ്ടാമത്തെ ക്ലാസ് എന്നുള്ള നിലക്ക് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്. ബാക്കി കാര്യങ്ങൾ അടുത്ത ആയത്തുകൾ, ഇനി അടുത്ത ഒരു ക്ലാസ് ഇതുപോലെ കുറെ കഴിഞ്ഞിട്ട് അടുത്തൊരു ക്ലാസ് വരും. അപ്പോൾ കൂടുതലായിട്ട് എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കും കഴിയും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.